നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായി എന്ന് പറയുന്ന ചില പീഡനങ്ങൾ, പീഡനമാണോ ഇനി അത് മറ്റു വല്ലതുമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരാതികളാണ് ഇപ്പോൾ നിരന്തരം ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ പീഡനത്തിനിരയായിട്ടുള്ള എല്ലാ ആളുകളും പരാതി പറയാൻ തയ്യാറായിട്ടുണ്ടോ? ഇപ്പോൾ പരാതി ഉന്നയിക്കുന്നത് യഥാർത്ഥത്തിൽ പീഡനത്തിനിരയായിട്ടുള്ള ആളുകൾ തന്നെയാണോ? സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അവസരങ്ങൾക്ക് വേണ്ടി പലരും പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുണ്ട്. അതൊരു ചൂഷണമാണ്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇരു വിഭാഗവും പരസ്പരം സമ്മതിച്ച് അവരുടെ താല്പര്യത്തോടു കൂടി പല സംഭവങ്ങളും നടന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നേരത്തെ ഒരു സിനിമാ നടിയുമായി ബന്ധപ്പെട്ട ആ സിനിമാ നടി ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബാബു ആന്റണി ആയിരുന്നു ഇവിടെ എതിർകക്ഷി. ബാബു ആന്റണിക്കെതിരെയാണ് അത്തരത്തിലൊരു വിവാദമുണ്ടായത്. എന്തായാലും അത്തരത്തിലൊരു വിഷയമുണ്ടായപ്പോൾ ബാബു ആന്റണിയുടെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു സിനിമാ നടൻ ബാബു ആന്റണിയോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ബാബു ആന്റണി പറഞ്ഞ മറുപടി, എല്ലാവരും റോഡ് ക്രോസ് ചെയ്യാറുണ്ട്, ഞാനും റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, എന്നെ വണ്ടി ഇടിച്ചു എന്നാണ്. അതായത് അദ്ദേഹത്തിന്റെ ഉത്തരത്തിൽ നിന്ന് നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇത് നിത്യസംഭവമാണ്. പല നടിമാരുടെയും മാതാപിതാക്കൾ ഉൾപ്പെടെ അവർക്ക് വേണ്ടപ്പെട്ടവർ, രക്ഷിതാക്കൾ, ഇവരൊക്കെ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറായിട്ടുണ്ട്. മാതാപിതാക്കളുടെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു വിഭാഗം, ഞാൻ ആദ്യമേ പറഞ്ഞു, എല്ലാ നടിമാരും ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികളൊക്കെ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലമായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ അനുഭവിച്ചവർ, പീഡനത്തിനിരയായവർ ഇതുവരെ പരാതി പറയാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴത്തെ പരാതികൾ നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. എന്തായാലും മുകേഷുമായി ബന്ധപ്പെട്ട് ആദ്യം മുകേഷിനെ സംരക്ഷിക്കാൻ തയ്യാറായി രംഗത്തെത്തിയത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി മുകേഷിനെ അനുകൂലിച്ച് രംഗത്തെത്തിയപ്പോൾ സുരേഷ് ഗോപിയുടെ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പാർട്ടി കെ സുരേന്ദ്രൻ തന്നെ രംഗത്തെത്തി. ഇപ്പോഴിതാ മറ്റൊരു ബി ജെ പിക്കാരൻ ഇവിടെ മുകേഷിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. മുകേഷ് ഒരു ലോല ഹൃദയനാണെന്നാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം. എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിനോട് ഇഷ്ടം തോന്നിയാൽ അത് തുറന്നു പറയുന്ന വ്യക്തിയാണത്രേ. അതൊരു പ്രകൃതി നിയമമാണ്. സ്ത്രീകളോട് ആർക്കാണ് ഇഷ്ടം തോന്നാത്തത് എന്നാണ് പി സി ജോർജ് ചോദിക്കുന്നത്. പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആരെങ്കിലും ആരെയെങ്കിലും ഒക്കെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വന്നാൽ അതെങ്ങനെ വിശ്വസിക്കാൻ കൊള്ളും? ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം ഇഷ്ടത്തിന്റെ പേരിൽ നടന്നതാണ് എന്നാണ് പി സി പറയുന്നത്. പി സി പറയുന്ന ചില കാര്യങ്ങൾ ശരിയില്ലാതില്ല, ആ ശരി അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ കാണുന്നതിനോടൊക്കെ ഇഷ്ടം തോന്നുന്ന ലോല ഹൃദയനാണ് മുകേഷ് എന്ന് പറഞ്ഞാൽ അത് പി സി തിരിച്ചു ചില ചോദ്യങ്ങൾ പി സിയും കേൾക്കേണ്ടി വരും. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഇനി കേൾക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് പി സിക്ക് നല്ലത്. ഇപ്പോൾ തൽക്കാലം ട്രോളുകളൊക്കെ ഒന്ന് അവസാനിച്ച് വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഒരു കാര്യം നമുക്കിവിടെ കൃത്യമായി പരാതി പറയാൻ എല്ലാ നായികമാരും അല്ലെങ്കിൽ എല്ലാ സിനിമാ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റ് വരെയുള്ള എല്ലാവരും തയ്യാറാവുകയാണെങ്കിൽ ഒരാളെ പോലും എടുക്കാനില്ലാത്ത ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തനായി ആകെ നമുക്ക് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടി തന്നെയാണ്. അദ്ദേഹം മറ്റു പല വിഷയങ്ങളിലും ഇടപെടുകയും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളൊക്കെ പറയുമെങ്കിലും ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, എന്നെയും ദുൽഖറിനെയും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഞങ്ങൾ എന്തായാലും അത്തരം വിഷയങ്ങളിൽ ഇടപെടില്ല. അതായത് മകന്റെ കാര്യത്തിലും അദ്ദേഹത്തിന് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്. എന്തായാലും മമ്മൂട്ടി ഇവിടെ മകനെ സിനിമയിലേക്ക് വിടുന്നതിന് മുമ്പ് തന്നെ മകനെ കൃത്യമായി പഠിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ മകനെ വിവാഹം കഴിപ്പിച്ച് അദ്ദേഹത്തിന് ഒരു കുടുംബമായതിനു ശേഷമാണ് ഇവിടെ ദുൽഖർ സിനിമയിലേക്ക് വന്നത്. മമ്മൂട്ടിയും ഒരു കുടുംബമായതിനു ശേഷമാണ് സിനിമയിൽ സജീവമായി അഭിനയിക്കാൻ തുടങ്ങിയത്. എപ്പോഴും കുടുംബം വിട്ടൊരു കളിക്കും മമ്മൂട്ടി ഒരിക്കലും തയ്യാറായിട്ടില്ല. എന്നാൽ ഇവിടെ മുകേഷിനെ ലോലഹൃദയൻ എന്ന് വിളിച്ച പി സി ജോർജിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ചക്കരപ്പെണ്ണ എന്നൊക്കെ വിളിച്ച അദ്ദേഹത്തിന്റെ ഒരു ഫോൺ സംഭാഷണമുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടു സ്ത്രീകൾക്കെതിരായിട്ടുള്ള പല അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ കോഴിക്കോട് ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ മോശമായി പെരുമാറി എന്ന് പറയുന്ന ഒരു പരാതി, അതുപോലെ തൃശ്ശൂരിൽ ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ മോശമായി പെരുമാറി എന്ന് പറയുന്ന ഒരു പരാതി സുരേഷ് ഗോപിക്കെതിരെയുണ്ട്. ഇപ്പോൾ മുകേഷിനെ പോലുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതുപോലെ മുകേഷ് കൃത്യമായിട്ടാണ് പോകുന്നത്, മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നൊക്കെയുള്ള നിലപാട് സ്വന്തം പാർട്ടിയോട് പോലും ആലോചിക്കാതെ, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്ക് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു, പാർട്ടിക്കെതിരെ തുടർച്ചയായി പ്രസംഗിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിക്കും ഇവിടെ എന്തൊക്കെയോ മറക്കാനുണ്ട്, എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ട് എന്ന കാര്യം തന്നെയാണ് ഇതുവരെയുള്ള വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.